സംഭവം അറിഞ്ഞായിരുന്നോ? സംഭവം അങ്ങ് വൈറലായി പോയി കേട്ടോ.
ഏതായിരുന്നു?
കഴുതയുടെ കാര്യമേ.
ഓ ഓ, ഇന്നലെ നടന്നത്.
ആ, അതവിടെ കെട്ടപ്പെട്ട് കിടക്കുമായിരുന്നു.
ആ ആ ആ. യെരുശലേമിൻ്റെ അടുത്ത ബേത്ത്ഫാഗയിലെ ബേഥാന്യ കിടക്ക്.
ആ സംഭവം കഴുതയാ വീട്ടിൽ കെട്ടി ശിഷ്യന്മാർ വന്ന് ചോദിച്ചു.
ആ ആ
ശിഷ്യന്മാർ വന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർ ചോദിച്ചു, എന്തിനാ ഈ കഴുതയെ?
ആ
പറഞ്ഞു, കർത്താവിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ
ഉടമസ്ഥനെ അതിനെ അഴിച്ചുവിടാൻ തയ്യാറായതാ ഭയങ്കര കാര്യം കേട്ടോ.
അതെ അതെ, ശിഷ്യ ഇങ്ങനെ കിടന്നതാ.
അതെ അതെ.
അത് ഒരു കാര്യം ഉറപ്പായി, ഏത് കഴുതയാണെങ്കിലും കർത്താവിന് വിട്ടുകൊടുത്താൽ അവൻ്റെ ജീവിതം അങ്ങ് കളറാവും.
ആ ആ ആ. രസം അതല്ല, ഈ കഴുത പോയ വഴിയിൽ ഈ കഴുതയ്ക്ക് മുകളിൽ ആൾക്കാർ വസ്ത്രമിട്ടു.
ആ ആ
യേശു അതിന് മുകളിൽ കയറി ഇരുന്നപ്പോഴേക്കും ആളുകൾ വഴിയിൽ വസ്ത്രം വിരിക്കുന്നു. ഓ, ആ കഴുതയുടെ കൂടെ ഒരു ഭാഗ്യം.
അതെ അതെ. അതുപോലെയല്ലേ ഇപ്പം ശീമോനെ കുറിച്ച് കേട്ടില്ലേ? ശീമോൻ പത്രോസ്, പത്രോസ് യാക്കോബ് എല്ലാം മീൻ പിടിച്ച് മീൻ വിറ്റ് നടന്ന ആൾക്കാരല്ലേ?
ആ അതെ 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 അതെ
ഇപ്പം അവർ സുവിശേഷകരായി മാറി രോഗികളെ സൗഖ്യമാക്കുന്നു, ഭൂതങ്ങളെ പുറത്താക്കുന്നു. എന്തോ മാറ്റം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കുന്നു. കഴുതയുടെ കാര്യം ഓർത്തേ, ഒരു ഭാരവും ചുമന്ന് അഴുക്കും ചുമന്നൊക്കെ നടക്കേണ്ട കഴുതയാണ്.
അതെ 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 അതെ.
പക്ഷെ ഇപ്പോൾ ഓ എന്തോ മാറ്റമാണ് സംഭവിച്ചേക്കുന്നത്.
യേശു അതിന് മുകളിൽ കയറിയപ്പോഴേക്കും അതിൻ്റെ ജീവിതം തന്നെ മാറി.
ആ അപ്പം നമ്മുടെയൊക്കെ ആണെങ്കിലും കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ, കർത്താവിന് നമ്മളെ വിട്ടുകൊടുത്താൽ ഒരുവൻ്റെ ജീവിതം മാറാൻ അധികം സമയം വേണ്ട.
അതെ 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 അതെ. സമയം വേണ്ട.